പത്ത് ലക്ഷം രൂപ രണ്ടു മാസം കൊണ്ട് ക്യാൻവാസ് ചെയ്ത് കൊടുത്താൽ എന്നെ മാനേജറായിട്ട് പോസ്റ്റ് ചെയ്യും റാംസിംഗേ.
ആഹാ,
അതല്ല, സതിയാണ് ആദ്യം ഓർഡർ പിടിക്കുന്നെങ്കിൽ അവളായിരിക്കും മാനേജർ.
ആ അതിപ്പോ പ്രശ്നമാവുമല്ലോ.
ഞാനൊരു ഐഡിയ നടപ്പിലാക്കാൻ പോവാ.
എന്താ ചേച്ചി?
ഒരു പത്ത് പേരെ റിക്രൂട്ട് ചെയ്യാം, പത്ത് എക്സിക്യൂട്ടീവുകളെ.
ആ
അവർക്ക് ട്രെയിനിങ് കൊടുത്ത് അവരെ ഫീൽഡിൽ ഇറക്കാൻ പോവാ.
ആ അത് ബെസ്റ്റ് ഐഡിയ, അത് കൊള്ളാം,
എന്റെ എക്സിക്യൂട്ടീവുകൾ എനിക്ക് വേണ്ടി ക്യാൻവാസ് ചെയ്യും.
അത് കൊള്ളാം.
നല്ല വിദ്യാഭ്യാസമുള്ള കുറച്ച് ചെറുപ്പക്കാരെ വേണമല്ലോ റാംസിംഗേ.
എൻ്റെ പരിചയക്കാരൻ ഒരാളുണ്ട്, അനിൽ.
ആ ആ
അവനെ തന്നെ ആദ്യം നമുക്ക് ചാക്കിട്ടാലേ.
ഓക്കെ.
ഏ വാ അനിൽകുമാറെ, നോക്ക്, ഈ ജോലിയെ കൂടെ നിനക്ക് നല്ലതുപോലെ ഉയരാൻ പറ്റും.
ആ
പിന്നെ ആൾക്കാരെ ക്യാൻവാസ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഈസി ആയിട്ട് നടക്കുന്ന കാര്യമാ.
നോക്ക് രാംസിംഗെ, ആൾക്കാരേന്ന് കാശ് പിരിക്കുന്ന പരിപാടിയാ. ഒരുപാട് തട്ടിപ്പുകൾ ഈ ഫീൽഡിൽ നടക്കുന്നുണ്ടെന്നാ കേട്ടിട്ടുള്ളത്. അവസാനം
എടേ, നരേന്ദ്ര സാറും ലീലാവതി ചേച്ചിയും ഡീസന്റ് ആൾക്കാരാ. അത് നീ പരിചയപ്പെട്ട് കഴിയുമ്പോൾ നിനക്കത് മനസ്സിലാവും. ഏ നീ വാ.
എന്റെ കീഴിൽ പത്ത് എക്സിക്യൂട്ടീവുകളെ നിയമിക്കും. അതിൽ നിങ്ങളായിരിക്കും ലീഡർ.
ശരി മേഡം.
ആ, അപ്പുറത്തെ സതി, അവരും കുറച്ചുപേരെ ഫീൽഡിൽ വിടുന്നുണ്ട്.
അതൊന്നും ഒരു പ്രശ്നമല്ല. എത്ര പേരാന്നല്ലേ ഇവൻ ഒറ്റയ്ക്ക് അവരെ പൊളിച്ചടുക്കിക്കോളും.
അത് തന്നെ, ഞങ്ങൾ ഗുണ്ടാ ഫാമിലിയാ. എന്റെ അമ്മാവന്റെ മോൻ ഭയങ്കര ഗുണ്ടയാ.
ആഹാ, ദേ ഗുണ്ടായിസൊന്നും ഇവിടെ വേണ്ട. അത് ശരി, അപ്പൊ ഗുണ്ടാ ഫാമിലിയാണല്ലേ? സ്ഥലം വിട്, സ്ഥലം വിട്.
അയ്യേ, ഞാനത് വെറുതെ പറഞ്ഞതാ, ഒരു എഫക്റ്റിന് വേണ്ടി.
നേരാ, ഭയങ്കര പേടിത്തൊണ്ടന്മാരാ ഇവരുടെ ഫാമിലി. ആരെങ്കിലും പറഞ്ഞാ മതി, നേരത്തോട് നേരെ ഇവർക്ക് പനി വരും. പേടിയിൽ ഇവരെ തോപ്പിക്കാൻ ആർക്കും കഴിയില്ല.
ആ മതി മതി. ആ അപ്പൊ അനിൽകുമാറെ, പരിചയക്കാരെ, ബന്ധുക്കള്, അങ്ങനെ എല്ലാവരെയും ക്യാൻവാസ് ചെയ്യണം.
ചെയ്യാം,
പാന്റ്, ഷർട്ട്, ഷൂസ് ഇതായിരിക്കണം വേഷം. ഒരു നല്ല എക്സിക്യൂട്ടീവ് ലുക്ക് വേണം.
അതൊക്കെ ഇവ ഏറ്റി ചേച്ചി.
അപ്പോ അടുത്ത ആഴ്ച അഞ്ചു പേർക്ക് ക്ലാസ് ഇവിടെ വച്ച്. എങ്ങനെയാണ് ആൾക്കാരെ അപ്രോച്ച് ചെയ്യേണ്ടത്, ഇടപെടേണ്ടത്, അതിനെയൊക്കെ കുറിച്ച് ക്ലാസ്സിൽ വരണം.
വരാം.
ഉം.
അമ്മച്ചി, ഇതാര് വരുന്നത്? അസല് ജയൻ, അസല് ജയൻ. ചേട്ടൻ നടന്നു വരുന്നത് ദൂരേന്ന് കണ്ടപ്പോ സുരേഷ് ഗോപി ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. കുറച്ചുകൂടെ അടുത്തപ്പോ ഞാൻ വിചാരിച്ചു മോഹൻലാലാണെന്ന്.
ഹേയ്.
പിന്നെ മമ്മൂട്ടി അല്ലേ എന്നായി സംശയം.
ആഹാ,
അടുത്ത് വന്നപ്പോഴല്ലേ മനസ്സിലായത് അമ്മച്ചിയാണ് ജയൻ. ജയൻ
അതൊന്ന് കേക്കട്ടെ.
ഏത്?
മറ്റേ ശൂളം.
ഓ അത്.
ആരാടാ രാത്രി ചൂളം അടിക്കുന്നത്?
പോടാ, പോടാ, ഇറങ്ങി കരുത്.
ആ ഞാൻ പറഞ്ഞില്ലേ, ഒരുത്തൻ നന്നാവിടുന്ന് ആർക്കും കണ്ടുകൂടാ.
പക്ഷെ ഞാനുണ്ട്, ഈ സുഗുണനുണ്ട്. ഈ ശബ്ദമുണ്ടല്ലോ, അത് കളവാണിയാണ്, കളവാണി. രമേശൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോവുമായിരിക്കും അല്ലേ?
ആ സുഗുണനോ?
ആ, ഞാനും ഡ്യൂട്ടി കഴിഞ്ഞ് പോവുക തന്നെ.
എന്ത് ഡ്യൂട്ടി?
അല്ല, ഈ ഡ്യൂട്ടി ഇല്ലാത്തവരുടെ ഡ്യൂട്ടി, ചുമ്മാ ഒരു കറങ്ങി നടക്കില്ലേ. ചില വിവരമില്ലാത്തവന്മാര് വായി നോട്ടമൊന്നും പറയും.
അത് തന്നെയാ ഞാനും പറഞ്ഞത്. ജനത്തിന് ഭയങ്കര കണ്ണുകടിയാണ്, കണ്ണുകടി.
അതിരിക്കട്ടെ, വിശ്വാസ് സാർ കാറ് പഠിച്ചായിരുന്നു.
നാളെ കാറിന്റെ സർവീസാണ്, ഫസ്റ്റ് സർവീസ്, ഫ്രീ സർവീസ് ആണേ.
കാലം പോന്ന പോക്ക് കേട്ടടാ കാലന് എടാ, ദിവസങ്ങൾ പോണ പോക്കെന്ന്.
എന്റെ അമ്മച്ചിയെ കാലിന് ഏത് വഴിയാ പോകുന്നേ? കാലൻ. പിന്നെ ഓ അത്
ദിവസങ്ങൾ എത്ര പെട്ടെന്നാണ് മാറുന്നത്. സർവീസിന് വർക്ക്ഷോപ്പ് കൊണ്ടുപോകണം അല്ലേ?
പക്ഷേ അതിനിടയ്ക്ക് എനിക്കൊരു സർവീസ് ഉണ്ട്.
അറിയാം. Okay, good night.
Okay, good night. Bus stand, railway station എവിടെ പോണമെങ്കിലും എ സി കാറി പോവാ. ബസ് ചാർജ് എന്നാ മതി. അനിയ കേറ് കേറ്. അനിയ ഇപ്പൊ പോകുന്നേ.
ഇപ്പൊ പോവോ?
അനിയ ഇവിടെ കേറ്, അനിയ അപ്പുറത്ത് കേറ്. ആ കേറ് കേറ് കേറ്. ഞാൻ ഡോർ തുറന്നു കൊടുക്കട്ടെ. ഡോർ തുറന്നു തരാം, തുറന്നു തരാം.
Sathi Leelavathi.